ഹലോ ഗായ്സ്, നമസ്കാരമുണ്ട്. ഞാൻ Arundas Mathilmoolaയാണ്. ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം പണിയൊന്നും ഇല്ലാണ്ടിരുന്നപ്പോൾ കുറച്ച് പാട്ടുകൾ പാടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, ആദ്യമായിട്ട് നമുക്ക് കൊടുങ്ങല്ലൂർ നമ്മുടെ ഒരു പാട്ട് പാടാം, തകൃതാളം താളം അടിക്കണം എന്നുള്ള പാട്ട് പാടാം. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് രണ്ടോണമെന്നുണ്ട്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ളൂ. പിന്നെ അനിയൻ ക്യാമറ എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ പാടാം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. തകൃതാളോ താളമടിക്കേണോ എന്റെ അമ്മ ദേവിക്ക്, താളത്തിൽ ആടിക്കളിക്കേണോ എന്റെ അമ്മ ഭഗവതി. തകൃതാളോ താളമടിക്കേണോ എന്റെ അമ്മ ദേവിക്ക്, താളത്തിൽ ആടിക്കളിക്കേണോ എന്റെ അമ്മ ഭഗവതി. എന്തഴക് എന്തൊരഴക് എന്റെ അമ്മ കളിക്കണ കാണാൻ, എന്തഴക് എന്തൊരഴക് എന്റെ അമ്മ കളിക്കണ കാണാൻ. ചേലത്തൊരു ചെമ്പട്ട് ചുറ്റി ആടിക്കളിക്കണ കാണാൻ, ചേലത്തൊരു ചെമ്പട്ട് ചുറ്റി ആടിക്കളിക്കണ കാണാൻ. തകൃതാളോ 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 താളമടിക്കേണോ എന്റെ അമ്മ ദേവിക്ക്, താളത്തിൽ ആടിക്കളിക്കേണോ എന്റെ അമ്മ ഭഗവതി. തകൃതാളോ താളമടിക്കേണോ എന്റെ അമ്മ ദേവിക്ക്, താളത്തിൽ ആടിക്കളിക്കേണോ എന്റെ അമ്മ ഭഗവതി. എന്തഴക് എന്തൊരഴക് എന്റെ അമ്മ കളിക്കണ കാണാൻ, എന്തഴക് എന്തൊരഴക് എന്റെ അമ്മ കളിക്കണ കാണാൻ. ചേലൊത്തൊരു ചെമ്പട്ട് ചുറ്റി ആടി കളിക്കണ കാണാൻ, ചേലത്തൊരു ചെമ്പട്ട് ചുറ്റി ആടി കളിക്കണ കാണാൻ. തകൃതാളോ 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 താളമടിക്കേണോ എന്റെ അമ്മ ദേവിക്ക്, താളത്തിൽ ആടി കളിക്കേണോ എന്റെ അമ്മ ഭഗവതി. തകൃതാളോ താളമടിക്കേണോ എന്റെ അമ്മ ദേവിക്ക്, താളത്തിൽ ആടി കളിക്കേണോ എന്റെ അമ്മ ഭഗവതി. കാവ് കൊടുങ്ങല്ലൂർ കാവേ കാവിൽ വാഴുമെന്റമ്മ, കാവ് കൊടുങ്ങല്ലൂർ കാവേ കാവിൽ വാഴുമെന്റമ്മ. വളഞ്ഞൊരു വാളുമെടുത്ത് ആടി കളിച്ചൊരു വന്നേ, വളഞ്ഞൊരു വാളുമെടുത്ത് ആടി കളിച്ചൊരു വന്നേ. തകൃതാളോ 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 താളമടിക്കേണോ എന്റെ അമ്മ ദേവിക്ക്, താളത്തിൽ ആടി കളിക്കേണോ എന്റെ അമ്മ ഭഗവതി. തകൃതാളോ താളമടിക്കേണോ എന്റെ അമ്മ ദേവിക്ക്, താളത്തിൽ ആടി കളിക്കേണോ എന്റെ അമ്മ ഭഗവതി. നൂറായിരം കോമരങ്ങൾ കളിയാടി കളിക്കണ കാവേ, നൂറായിരം കോമരങ്ങൾ കളിയാടി കളിക്കണ കാവേ. കാളിക.